വെയിറ്റ് ചെയ്ത് മടുത്താ? അല്ലേ? ഇന്നലെ വീട്ടിൽ വന്നപ്പോഴും ആ വെയിറ്റ് ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടുന്ന ആളെല്ലാം തോന്നി.
അങ്ങനെയൊന്നും.
അല്ല, എന്താ വിളിച്ച? കല്യാണം മുടക്കാൻ വല്ല ആണോ?
ഛെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിരുന്നു. അത് ഇങ്ങനെ പറഞ്ഞ് തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്താടാ പറഞ്ഞോ?
അത് ഒരു 15 വയസ്സുള്ളപ്പോൾ നടന്ന സംഭവം. നമ്മൾ ആ സമയത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്രൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിലൊക്കെ പോവുക. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ അയാളെന്നെ, ഞാൻ ഇപ്പം മെഡിക്കൽ ഹെൽപ്പൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഫാമിലി ലൈഫിലോട്ട് കടക്കുമ്പോൾ ഇത് പിന്നെ നമ്മളെ ബാധിക്കാൻ പാടില്ലല്ലോ. ഇത് ഞാൻ മുമ്പും പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട് പെണ്ണ് കാണാൻ പോയപ്പോഴൊക്കെ. അന്നൊക്കെ വന്ന റെസ്പോൺസൊക്കെ പറയാതിരിക്കുക നല്ലത്. അപ്പം താൻ ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ.
നന്ദു, ഞാൻ ഇതൊന്നും അല്ല എക്സ്പെക്ട് ചെയ്തത്. എന്നാലും എന്ത് കാര്യത്തിനാണെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. നീ ഇത് തുറന്ന് പറഞ്ഞില്ലേ? നമ്മൾ പല പെൺകുട്ടികളുടെ ലൈഫിൽ ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കും എനി how എന്ത് തന്നെ ഉണ്ടായാലും ഞാനുണ്ട് കൂടെ. ഉം.
ഉം. ഉം.